ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടുള്ള ഒരു ഭവനം എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ ഈ വീട് വെച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളതിനകത്ത് ചെയ്തു വെക്കും. കാരണം ഇത് ഒരു ജീവിതത്തിൽ ഒരെണ്ണമല്ലേ ഉള്ളൂ എന്നുള്ള ഒരു കണക്കിന് നമുക്ക് പറ്റുന്നതിൻ്റെ പതിന്മടങ്ങ് ചിലപ്പോൾ നമ്മൾ കടവും ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ഈ വീട് ഉണ്ടാക്കി അതിനകത്തേക്ക് താമസിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം പറയാൻ പറ്റില്ല, അത്ര വലുതാണ്. പക്ഷേ നമ്മളുടെ കൊക്കിലൊതുങ്ങുന്നതല്ലാതെ അതിൻ്റെ പതിന്മടങ്ങ് കടം ബാധ്യതകളോ ആക്കിയിട്ട് നമ്മളൊരു വീട് ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഒരു സന്തോഷം വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. വീണ്ടും നമ്മൾ ആ വീട് വിൽക്കേണ്ട അവസ്ഥയിലേക്ക് അത് വരും. വീണ്ടും നമ്മൾ പഴയപടി വാടകയ്ക്ക് പോയിട്ട് താമസിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ആ ഒരു ചിന്തയോടുകൂടി മാത്രം വീടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് വീടെന്നുള്ളത്. പക്ഷേ അതിൽ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതിൻ്റെ അപ്പുറത്ത് ഒരിക്കലും ചെയ്യാതിരിക്കുക കേട്ടോ. പല സ്ഥലങ്ങളിലും ഓരോ കാഴ്ചകൾ കാണുമ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോയതാണ്. കാരണം 2-3 വർഷത്തിനുള്ളിൽ തന്നെ ആ വീട് വിറ്റ് പോകേണ്ട ഒരവസ്ഥ. എത്ര മാത്രം കഷ്ടപ്പെട്ട് എത്ര പ്രതീക്ഷകളോട് കൂടിയാണ് ആ വീട്ടിലവർ കയറിയിരിക്കുന്നത്. ഈ റെൻറ്റിന് താമസിച്ചതിന് ശേഷം നമ്മളുടെ സ്വന്തം വീട്ടിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കുള്ളൂ. കാരണം ആ സ്വന്തം വീടിൻ്റെ ആ ഒരു സുരക്ഷിതത്വം എന്ന് പറയുന്നത് ആരുടെയും ശല്യമില്ലാതെ ജീവിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഓണർ പറയണതെല്ലാം കേൾക്കണം. ഒരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞാൽ നമ്മളത് മാറിക്കൊടുക്കണം. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുപോകുന്നതും പിന്നീട് അടുത്ത വീട്ടിൽ സെറ്റ് ചെയ്യുന്നതൊക്കെ വിചാരിക്കുമ്പോൾ ഈ ഒരു സ്വന്തം വീടെന്ന് പറയുമ്പോൾ നമുക്ക് വെച്ച സാധനങ്ങൾ വെച്ച സ്ഥലത്ത് തന്നെ വെക്കാമല്ല എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ അതിനകത്തേക്ക് കയറുന്നത്. പക്ഷേ ആ വാടക വീട്ടിൽ കിടന്ന ഒരു സമാധാനം പോലും സ്വന്തം വീട്ടിലേക്ക് കിട്ടാതെ കിടക്കേണ്ടി വരുന്നൊരവസ്ഥ അതുണ്ടാക്കാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ ചുരുങ്ങിയ രീതിയിൽ ചെയ്തിട്ട് കയറാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പപ്പേനെ അന്വേഷിച്ചിട്ട് പോകണേണ് കേട്ടോ. പപ്പ തെങ്ങ് കയറാൻ വന്ന ആളെ പറഞ്ഞു വിട്ടിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് തേങ്ങയൊക്കെ പെറുക്കണേ.
45 തേങ്ങയുണ്ട്.
45
ആ, ഇത് പേട്ടയാണ്.
പേട്ടയാണ്. അയാൾ തേങ്ങ എടുത്താ? ഇല്ലല്ലോ,
ഇല്ല ഇല്ല.
നമ്മ പൈസ കൂടുതൽ കൊടുക്കണോണ്ടാണ് തേങ്ങ എടുക്കാത്തത്. 200 കൊടുക്കണില്ലേ ഈ ഒരു ചെറിയ തെങ്ങിന്?
അയാൾ ഇവിടുത്തുകാരനല്ല, നിലമ്പൂരുകാരനാണ്.
നിലമ്പൂരാ?
അവിടെ വീടൊക്കെയുള്ള നിലമ്പൂരാണ്.
ആണ്ട് അയാളിവിടെ കല്യാണം കഴിച്ച് താമസിക്കണാണോ?
അയാൾ തിരുവനന്തപുരത്ത് നിന്ന് കല്യാണം കഴിച്ച് ഇവിടെ നസ്രത്ത് സ്റ്റാച്ചുവിൻ്റെ അവിടെ താമസിക്കുന്നു.
അത് ശരി.
പുള്ളിയായിട്ടുള്ള വീട് നിലമ്പൂർ.
നിലമ്പൂരുകാരനാണ്.
നിലമ്പൂരാണ്. ഇന്നലെ വന്നാണ്, ഇന്നലെ നാട്ടിൽ നിന്ന് വന്നാണ്.
ആ, കല്യാണമാണെന്ന് പറഞ്ഞത്.
കഴിഞ്ഞ തവണ പൂരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റുമായിരുന്നു. പക്ഷേ അത് കുറച്ചുകൂടി കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ പൂരി തന്നെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയാണ്. പിന്നെ കടല വേവിച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ആ കടലക്കറിയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു, ഷാജി ചാള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിത്തിരി മാങ്ങയിട്ടിട്ടാണ് ഈ കറി വെച്ചേക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ മീതിലേക്ക് താളിച്ചിട്ടുണ്ടെങ്കിൽ പച്ചരപ്പിട്ടിട്ടാണ് കറി വെച്ചത്. കാരണം നമ്മുടെ വീട്ടിലെ തേങ്ങ ഉണ്ടായിരുന്നില്ല. തേങ്ങയില്ലാതെ നമ്മളിപ്പോൾ പലഹാരങ്ങളിങ്ങനെ തേങ്ങയിട്ടതൊന്നും ഉണ്ടാക്കണ്ടായിരുന്നില്ല. അപ്പോൾ തേങ്ങ വന്നതിന് ശേഷമാണ് ഞാൻ പെട്ടെന്ന് ഒരു ഇത്തിരി തേങ്ങ അരച്ചെടുത്തിട്ട് കറിയാക്കിയത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലാത്തതൊക്കെ കൊണ്ട് തന്നെയാണ് പൂരിയൊക്കെ ഉണ്ടാക്കിയതും. തേങ്ങ ഇല്ലാതെ പുട്ടുണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പൂരിയൊക്കെ ഉണ്ടാക്കിയ കാര്യം ഇതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണ പലഹാരങ്ങളിങ്ങനെ ഈ പൂരിയൊക്കെ രാവിലെ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഈ തെങ്ങ് കയറുന്ന ലീനസിനെ കുറച്ചധികം ദിവസം ഈ തേങ്ങ തീർന്നെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിപ്പുണ്ട്. അപ്പോൾ ആ പുള്ളി നിലമ്പൂരുകാരനാണെന്ന് ഇന്നിപ്പോൾ പപ്പ എന്നോട് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. നാട്ടിൽ പോയേക്കണേയിരുന്നെന്ന്, പെങ്ങളുടെ കല്യാണം നടത്താൻ വേണ്ടി നാട്ടിൽ പോയേക്കണേയിരുന്നു. അപ്പോൾ അത് വന്ന് കഴിഞ്ഞിട്ട് പുള്ളി വന്നതാണ്. അപ്പോൾ പുള്ളി വന്നപ്പോൾ തന്നെ ചോദിച്ച്, അയ്യോ തേങ്ങ വീണ ചേട്ടാ, ഇത് നമ്മുടെ ഡോഗുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തേങ്ങ വീണിട്ടായിരിക്കും ചേട്ടൻ ഇങ്ങനെ ധൃതി പിടിക്കണേന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല, അത് തേങ്ങ തീർന്നിട്ടായിരുന്നു, തേങ്ങ വീണിട്ടില്ല എന്നൊക്കെ പറയണായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനേ പഫ്സ് ഉണ്ടാക്കാനുള്ള ഒരു, ഞാൻ കുറച്ച് ദിവസം മുൻപ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഫ്സ് ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്തയിൽ നിൽക്കണേണ്, അതൊരു തോന്നലാണ്. അപ്പം ഞാനില്ലേ ഏറ്റവും കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കണത്. 1.25 കപ്പ് പൊടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം 4 എണ്ണം തട്ടിക്കൂട്ടി എടുക്കുക, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. 1.25 കപ്പ് മൈദപ്പൊടി തന്നെയാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത്തിരി ബട്ടറും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുട്ടയും കൂടി ബീറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഈ മുട്ടയുടെ മുക്കാൽ ഭാഗം ഇട്ടിട്ട് കാൽ ഭാഗം കൂടി മാറ്റുന്നുണ്ട്. ഒരു എഗ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അവസാനം അതിൻ്റെ മീതയിൽ അതിന് വേണ്ടിയിട്ട് മാറ്റിയതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ബട്ടർ വളരെ കുറവാണ്. പിന്നെ നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല ഐസ് പോലത്തെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ബട്ടർ ഇങ്ങനെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ലെയർ കിട്ടൂല. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഒരു 50 ഗ്രാം പോലും ബട്ടറില്ല, അതിൽ താഴെ ബട്ടറുള്ളൂ. ഇപ്പോൾ ഈ 1.25 കപ്പ് പൊടി എന്ന് പറയുമ്പോൾ അതിന് 100 ഗ്രാം ബട്ടർ ഇട്ടാലാണ് ലെയറായിട്ട് വരുള്ളൂ. എല്ലാ സ്ഥലത്തും ഈ ഒരു ബട്ടറിൻ്റെ ആ ലെയർ നിൽക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഏതായാലും ബട്ടർ വളരെ കുറവാണ്. എങ്കിലും ഞാൻ വിചാരിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം നമ്മൾ മാവ് മുട്ടയും ഉപ്പും തണുത്ത വെള്ളവും കൂടി കുഴച്ച് എടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ അങ്ങോട്ട് മാറ്റി വെച്ച് അതിന് ശേഷം കുറച്ച് സവാള ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടേ നല്ല വെയിലുണ്ട്, അപ്പോൾ ഞാൻ വെയിലത്തേക്ക് വെച്ച്. അപ്പോൾ നമുക്ക് വഴറ്റുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലവർ ഇങ്ങനെ വെയിലത്ത് വെക്കുന്നത് ഇത് കേടാണ് ശരീരത്തിനെന്നൊക്കെ പറയണേക്കാം, ഏതായാലും എനിക്കറിയില്ലത്. അപ്പോൾ അതെല്ലാം വെയിലത്ത് വെച്ച്, ഭയങ്കര വെയിലാണ്, നല്ല ചൂടുമാണ്. ഒരു 11:30 12 പോലും മണിയായിട്ടില്ല. അപ്പോൾ ഞാനൊരു മാംഗോ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഞാനും പപ്പയും കൂടിയിട്ട് അതൊക്കെ ഒന്ന് കഴിച്ച്. കാരണം ഈ ചൂട് സമയത്ത് ഇത്തിരി നാരങ്ങ വെള്ളം എന്തെങ്കിലും ഞാനിങ്ങനെ ഒരു 10 11 മണി 11:30 ആകുമ്പോൾ ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും പപ്പയും കൂടി അങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ച് അതൊക്കെ കഴിച്ച്. അപ്പോൾ ഏതായാലും 2 മണിക്കൂർ അത് ഇരിക്കാതെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മാവ് അവിടെ ഫ്രിഡ്ജിൽ 2 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാനിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ജ്യൂസ് കഴിച്ചേക്കണോണ്ട് തന്നെ ഒരു 3 മണിയാകാതെ നമ്മൾ ഊണ് കഴിക്കുകയില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെയും 2:30 മണിയാകട്ടെ 2:30 മണിയാകട്ടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും പറയും 2:30 ആയിട്ട് എന്നിട്ട് കഴിക്കുക. കാരണം നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ഇങ്ങനെ രാവിലത്തെ ഫുഡ് കഴിക്കുക, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുക, അതൊക്കെ തന്നെ പരിപാടികൾ. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് ടൈമുണ്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് മാവ് 2 മണിക്കൂറിന് ശേഷം എടുത്തിട്ട് ഇത്തിരി മൈദ കുടഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത്. അപ്പോൾ ഇത് ഓരോ തവണയും നമ്മൾ മടക്കുന്ന സമയത്തൊക്കെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. പക്ഷേ എനിക്കങ്ങനെ അരികെ കട്ട് ചെയ്യാൻ വേണ്ടി മാവ് നമ്മൾ എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞില്ല. അങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോഴേ ലെയർ തിരിഞ്ഞ് വരുകയും ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കവറായി പോയാൽ ആ ലെയർ ഉള്ളിലേ നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഏതായാലും ബട്ടർ ഇങ്ങനെ നമ്മൾ നല്ല കട്ടിക്ക് ബട്ടർ തേച്ച് കൊടുക്കണം കേട്ടോ. അത് റൂം ടെമ്പറേച്ചറിലാക്കിയ ബട്ടറാണെങ്കിൽ ഇതുപോലെ തേച്ചെടുക്കാൻ പറ്റുള്ളൂ. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുക്കണ ബട്ടറാണെങ്കിൽ തേക്കാൻ പറ്റില്ല. എന്നിട്ടതിനെ മൂന്നായിട്ട് മടക്കണം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കും ഇങ്ങനെ മടക്കിയിട്ട് ഈ ബട്ടർ ഇതിനകത്ത് ഇങ്ങനെ ലൂസായിട്ടിരിക്കണല്ലേ, പിന്നെ നമ്മൾ പരത്താൻ പാടില്ല. പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബട്ടറെല്ലാം കൂടി ചാടി പുറത്തേക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മാവ് ഇത് ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിലാ ഫ്രീസറിലാ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യണം. ഇത്തിരി നേരം തണുത്ത് കഴിയുമ്പോൾ തന്നെ ആ ബട്ടർ അങ്ങോട്ട് കട്ടിയാകുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരത്താൻ പറ്റും. അപ്പോൾ ഏതായാലും കറിയും ചോറും ഒക്കെ ആയി. ഞാൻ അപ്പോൾ ചോറൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ചോറെല്ലാം കഴിച്ചതിന് ശേഷമൊക്കെയാണ് ബാക്കി പിന്നെ പരത്താനൊക്കെ ആയിട്ട് എടുത്തത്. അങ്ങനെ അത് കട്ടിയായിട്ടാണ്, അത് കട്ടിയായി ഇരുന്നത് എടുത്തിട്ട് വീണ്ടും നമ്മൾ പരത്തി വീണ്ടും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത്. അപ്പം ഞാൻ ഈ മൈദയുടെ മീതയിൽ പൊടി തൂവിയിട്ടുണ്ടായിരുന്നില്ല. പൊടിയും കൂടി തൂവണം. പൊടി തൂവാൻ മറന്നുപോയതല്ല, തൂവണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നണത് പൊടി ഇടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ലെയർ വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് പൊടി ഇടാതെയാണ് ചെയ്തത്.
അപ്പോൾ ബാക്കിയുള്ള ബട്ടറിൻ്റെ ആ സ്പൂണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താണ് കേട്ടോ അതിൽ. അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു ലെയർ ബട്ടർ ഉള്ളിൽ കൊടുത്തേക്കുന്നത് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്ക്വയർ ഷേപ്പിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കണേ നല്ലത്. അല്ലെങ്കിൽ കൂടുതൽ ഇങ്ങനെ കട്ട് ചെയ്ത് പീസ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ 4 പഫ്സിന് കിട്ടൂല. മാക്സിമം കുറച്ച് അളവാണിത്. ഇതിലും കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ 2 പഫ്സേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 4 എണ്ണം ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ. അപ്പോൾ വീണ്ടും അത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാണ്, കാരണം ആ ഇത് ബട്ടർ ഇങ്ങനെ മെൽറ്റായി വരില്ലേ, അപ്പോൾ അതൊന്നും കൂടി ഹാർഡായിട്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് പരത്താനായിട്ട് ഈസി ആയിട്ട് ബട്ടർ ചാടി പുറത്ത് വരാതെ പരത്താൻ പറ്റണം. അപ്പോൾ വീണ്ടും നമ്മൾ മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ട് പതിയെ ഒന്ന് പരത്തി വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും ഞാൻ എത്രയും 5 പ്രാവശ്യം എന്തോ ഫ്രിഡ്ജിൽ വെക്കുക എടുക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മടക്കിയാൽ അത്രയും ലെയർ കിട്ടുമെന്നർത്ഥം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ബട്ടറിൻ്റെ അളവ് ഈ 100 ഗ്രാം, 1.25 കപ്പെടുത്ത് 100 ഗ്രാം ബട്ടർ ഇട്ടാലാണ് കറക്റ്റായിട്ടത് എല്ലാ സ്ഥലത്തും നല്ല ലെയറായിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ തവണ മടക്കുമ്പോഴും കട്ട് ചെയ്ത് ഈ സൈഡ് കട്ട് ചെയ്തിട്ട് വേണം മടക്കാൻ. അപ്പം ഞാനതൊന്നും അറിയാം എനിക്കങ്ങനെ ചെയ്യണമെന്ന്, പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ കുറഞ്ഞു പോകും, കട്ട് പീസ് പോകും അങ്ങോട്ട്. അങ്ങനെ അത് ഏറ്റവും അവസാനത്തെ ഒരു ഇതിൽ ഞാൻ എടുത്ത് വെച്ച് ഫ്രിഡ്ജിലേക്ക് ഇനി എടുത്തിട്ട് പരത്തിയിട്ട് നമ്മൾ ഫില്ലിങ് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഫില്ലിങ് ഉണ്ടാക്കണം. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് നേരത്തെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫില്ലിങ്ങിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യണത് ഗരം മസാല, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇത്രയുമാണ് ഞാൻ ഇടണത് കേട്ടോ. പിന്നെ ഇത്തിരി സോയാ സോസ് കൂടി ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്ത് പെട്ടില്ല. ഏറ്റവും അവസാനം ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയും ചെയ്ത്. കാരണം ഇത് ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞ പോലെ നമ്മൾ വഴറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രുചിയായിരിക്കുള്ളൂ തന്നെ. അപ്പോൾ സവാള അങ്ങോട്ട് അധികം അങ്ങോട്ട് വഴറ്റിക്കളയാതിരിക്കണേ നല്ലത്. എന്നിട്ട് നമ്മൾ ഈ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ആ സവാള നന്നായിട്ട് തന്നെ വേകുകയും ചെയ്യും, അന്നേ ഒരു കയ്പ്പ് രുചി വരയില്ല. അപ്പോൾ മല്ലിയില ഉള്ളതുകൊണ്ട് മല്ലിയിലയും കൂടിയിട്ട് ഏറ്റവും അവസാനം ഇത്തിരി സോയാ സോസും കൂടിയിട്ട് കേട്ടോ, സോയാ സോസും മാത്രം. എന്നിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് പതിയെ സിമ്മിലിട്ട് അവിടെ വെച്ച്, അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി ഇത് വെന്തും ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല കറക്റ്റായിട്ട് വരും. ഒരുപാട് വെന്ത് കുഴയണ്ട, അല്ലാതെ തന്നെ കറക്റ്റായിട്ട് വരും. അപ്പോൾ അതവിടെ ഞാൻ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞില്ലേ സോയാ സോസും ഇത്തിരി ഒഴിച്ചിട്ട് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് പരത്തുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ മറിച്ചും തിരിച്ചും വെച്ചിട്ട് സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര നീളത്തിൽ മാത്രം അങ്ങനെ എടുക്കണ്ട. ഒന്ന് സ്ക്വയർ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വെച്ചിട്ട് നല്ല ചതുരം ഷേപ്പിലാക്കിയിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ എല്ലാ സൈഡുകളും ഒന്ന് പിടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ആ ലെയറുകളൊക്കെ ഉള്ളിലായി പോകും, പുറമേ ഇങ്ങനെ കൂടിയിരിക്കണല്ലേ എല്ലാ സൈഡുകളും. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റണുണ്ടാവും. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓരോ തവണയും നമ്മൾ ഫോൾഡ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ അത് കട്ട് ചെയ്തിട്ട് വേണം ഫോൾഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എപ്പോഴും മൈദ കൂടുതലെടുത്ത് ചെയ്ത് വേസ്റ്റായി പോണത് നമുക്ക് വെറുതെ ഇത് മാത്രമായിട്ട് വറുത്ത് കഴിക്കാം കേട്ടോ. ഇങ്ങനെ ഓവനിൽ അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അത് ഫ്രൈ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, അത് മാത്രമായിട്ട് കഴിക്കാം. കളയണ്ട, ഒരു സ്നാക്ക് പോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാനൊരു കണക്കിനൊരു 4 പീസാക്കി എടുക്കാനായിട്ട് അറ്റത്ത് വെച്ച് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാത്രമാണൊന്ന് അതിൻ്റെ അറ്റം കളഞ്ഞത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ തികയൂല. അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ മുട്ടയൊക്കെ എല്ലാം പൊളിച്ചിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് മുട്ടത്തൊണ്ടെല്ലാം കളഞ്ഞിട്ട് രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ ഇതിൻ്റെ മീതിലേക്ക് മുട്ട വെറുതെ ഇങ്ങനെ മസാല ഇടാതെ തന്നെ മുട്ട മാത്രമിട്ട് ഇതിൻ്റെ മീതിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മീതിലേക്ക് ഇത്തിരി മസാലയും കൂടി വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമൂസ ഷീറ്റല്ല, പഫ് പേസ്ട്രി, ഈ സംഭവം ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് നമ്മൾ വേഗം പെട്ടെന്ന് തന്നെ ഈ മസാല ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് വേഗം ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ഇതൊരു മെനക്കെട്ട പണിയാണ്. നമ്മളൊരിക്കലും ഇത് വീട്ടിൽ ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എനിക്കിത് ഞാനെപ്പോഴും പറയില്ലേ, എനിക്കിതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതൊന്നും വീട്ടിൽ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഇത് പറഞ്ഞ പോലെ മനസ്സിന് ഇങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്യാം ഈ സംഭവം. അല്ലെങ്കിൽ ഇത് ഭയങ്കര ചിലവ് കൂടുതലാണ് വീട്ടിൽ ചെയ്യുമ്പോൾ. പിന്നെ ഈ ബേക്കറി ഐറ്റംസ് വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് തോന്നും. അതിനുവേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യണത്. അല്ലാതെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബേക്കറി പോയിട്ട് മേടിച്ച് കഴിക്കണ ഏറ്റവും നല്ലത്. നല്ല അടിപൊളിയായിട്ടുള്ള കിട്ടും, നല്ല ലെയറൊക്കെയുള്ള പഫ്സ് കിട്ടും. ഇതിപ്പോൾ നമ്മളുടെ ഒരു സന്തോഷം. അങ്ങനെ ദേ നാലെണ്ണം സെറ്റാക്കി വെച്ചിട്ട് ആ വെട്ടിക്കളഞ്ഞതൊക്കെ ഞാൻ ആ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ്, വെറുതെ ഇങ്ങനെ കഴിക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ നേരത്തെ എടുത്ത് വെച്ച എഗ്ഗ് ഇതിൻ്റെ മീതയിലേക്ക് ഒന്നാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എല്ലാം നമ്മൾ അടുക്കള ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുക്കള കാര്യങ്ങൾ ബൈ സ്വപ്ന എന്നുള്ള ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ ചാനൽ പോയിട്ടാ അതിനകത്ത് ഇനി നമുക്ക് എന്തിട്ടാലും നമുക്ക് അതിനകത്തുനിന്ന് വരുമാനമൊന്നുമില്ല. എങ്കിലും ഞാൻ നമുക്ക് എടുത്ത് നോക്കാമല്ലോ, റെസിപ്പി നോക്കാമല്ലോ, വരുമാനത്തിൻ്റെ അല്ലല്ലോ, റെസിപ്പി നോക്കാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് ഏതായാലും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് നല്ല പെർഫെക്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കറക്റ്റ് അളവിൽ ഞാൻ തൂക്കിയെടുത്തിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അളവ് നോക്കിയിട്ട്. ഇതിപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. 200 ഡിഗ്രിയിൽ തന്നെ നമ്മൾ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാനിട്ട് കേട്ടോ. 20 മിനിറ്റ് മതി. 20 മിനിറ്റ് 20 മിനിറ്റ് ആദ്യം ഇട്ട് ഞാൻ. അപ്പോൾ ഒരു ഇത്തിരി കൂടി ഉള്ളു വേകണമെന്ന് തോന്നിയിട്ട് ഞാൻ വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി ഇട്ടപ്പോഴത്തേക്ക് അത് ഇത്തിരി കൂടിപ്പോയി. അത്രയും ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു 25 മിനിറ്റ്, 25 മിനിറ്റ് കറക്റ്റായിരിക്കും. അപ്പോൾ ഒരു 5 മിനിറ്റോളം എനിക്ക് കൂടുതലായിട്ട് വന്നു.
തത്തമ്മ എവിടെ പോയി? തത്തമ്മ എവിടെ പോയിച്ചി? മമ്മി കണ്ടില്ലല്ലോ കൊച്ചിനാ. എവിടെ പോയി കൊച്ചി? എവിടെ പോയമ്മ? ഓ, എവിടെ പോയി? അതെന്താണപ്പാ? അതെന്താണ്? അതെന്താണ്? എവിടെ ഇതെടുക്കട്ടെ മമ്മി?
അപ്പം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളറിൽ നല്ലതായിട്ട് തന്നെ പുറത്തുനിന്ന് മേടിക്കുന്ന അതേപോലെ തന്നെ കളറിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാണുമ്പോഴത്തേക്കും കുറച്ച് ലൈറ്റ് കളറാണ് കേട്ടോ. ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ലൈറ്റ് കളറാണ്. അപ്പം ഞാനിതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് ഓവനിൽ കയറ്റിയതിന് ശേഷം ഞാൻ മാറി റൂബിനെ കൊണ്ട് അവിടെ താഴെ പായൊക്കെ ഇട്ടിട്ട് കിടന്ന് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ കിടക്കുമ്പോൾ അവൾ ചൂടധികം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ ബെഡിൽ കിടക്കാതെ താഴെ പായിട്ടിട്ടൊക്കെ കിടക്കണം. അപ്പോൾ അങ്ങനെ ആ ഭക്ഷണമൊക്കെ അവൾക്ക് കൊടുത്ത് അതിന് ശേഷം ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. നല്ല രസമാണ്. ഇത്തിരി വെയിലൊക്കെ ഒന്ന് താഴ്ന്നു കഴിയുമ്പോഴത്തേക്കേ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങോട്ടാ. അപ്പോൾ നല്ല കിളികളുടെ ശബ്ദമൊക്കെയാണ്. അവിടെ പരിസരം മുഴുവൻ ഇങ്ങനെ മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് തരം കിളികളുണ്ടാവും. അപ്പോൾ അവരുടെ ശബ്ദമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് മനസ്സിലിങ്ങനെ ആ ഒരു കിളികളുടെ ശബ്ദം കേൾക്കുമ്പോൾ.
കൊച്ചെവിടെ പോയി? പോളിപ്പോയാ? കിളി കരയണ കേട്ട പൊന്നാ? കിളി കരയണ കേട്ടാ?
അപ്പോൾ റൂബി പപ്പനെ കൂടി ടെറസിൻ്റെ മുകളിൽ പോയി നിൽക്കണേയിരുന്നേ. അപ്പോഴാണ് ഞാനിങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങിയത്. അങ്ങനെ അവൾ ഓടി വന്ന സീനായിരുന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ചേട്ടൻ ഇങ്ങനെ എന്നെ ഫോണിൽ വിളിച്ച് ഞങ്ങളിതേ വരണുണ്ട് കേട്ടാന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് നിൽക്കലേ അവരെത്തിക്കഴിഞ്ഞ് അവർ വീടിൻ്റെ ആ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇവരൊരു കാറ് എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ കാറ് കൊടുത്തിട്ട്. നേരത്തെ ഇതിന് മുന്നേ ഇതുപോലെ തന്നെയുള്ള ഒരു കാറായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. അത് പഴകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറ് പുതിയ അത് കൊടുത്ത് കളഞ്ഞിട്ട് പുതിയ കാറിന് വേണ്ടിയിട്ട് അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബുക്ക് ചെയ്തിട്ട് കാറ് വരാനായിട്ട് കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ. പുതിയ കാർ എത്താനായിട്ട് കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ജിത്തുവിന് ആക്സിഡൻ്റ് ആവണതും കാലെല്ലാം ഒടിയണതും. അതോട് കൂടിയിട്ട് അവർ അത് ക്യാൻസൽ ചെയ്ത് കാറ് വേണ്ടാന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലുള്ള കാറ് പോലും ഓടിക്കാൻ ആളില്ലാതെ അതും അവർ വിറ്റ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇവൻ ഏകദേശം ഒരു 1.5 വർഷത്തോളം കഴിഞ്ഞപ്പോഴാണ് ഇവന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനൊക്കെയുള്ള ഒരു ഇത്. അപ്പോൾ അവൻ്റെ ബൈക്ക് ഏകദേശം ഒരു 4 ലക്ഷം രൂപയുടെ ഒരു ബൈക്കായിരുന്നു ഇവൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ബുള്ളറ്റും ഉണ്ട്. ബുള്ളറ്റ് മൂത്ത മോൻ്റെയാണ്. അപ്പം അപകടം വന്നത് ബുള്ളറ്റും മേലാണ്, മറ്റേ ഈ 4 ലക്ഷം രൂപയുടെ വണ്ടിമേലല്ല അപകടം വന്നത്, ബുള്ളറ്റിലാണ്. അപ്പോൾ ആ 4 ലക്ഷം രൂപ വില വരുന്ന ആ വണ്ടി, അത് ഏത് വണ്ടിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ വണ്ടിയും ഇവനിനി ഓടിക്കാൻ പറ്റില്ല. കാരണം ഇവൻ്റെ മുട്ടുകാല് ശരിയായിട്ടില്ല, മുട്ടുകാല് വളയൂല. ആ വണ്ടി ഓടിക്കണമെങ്കിൽ മുട്ടുകാല് പുറകിലേക്ക് നന്നായിട്ട് വളഞ്ഞാലേ ആ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ വണ്ടി അവൻ വിറ്റ് കളഞ്ഞായിരുന്നു കേട്ടോ. അത്രയും വിലയൊന്നും കിട്ടിയില്ല, പുതിയ വണ്ടി തന്നെ ആയിരുന്നു. പക്ഷേ അങ്ങനെ അത്രയും വിലയുള്ള വണ്ടികൾ എടുക്കാനായിട്ട് ആൾ കുറവായിരുന്നു. അങ്ങനെ അത് വിറ്റ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനി ഒരിക്കലും അവന് ഓടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണത് വിറ്റ് കളഞ്ഞത്. അല്ലെങ്കിൽ അവനത് കളയില്ല, അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച വണ്ടിയായിരുന്നു. ആ വണ്ടി മേടിച്ച സമയത്ത് അവന് ആ വണ്ടി ഓടിച്ച് ഇവിടെ വന്നിട്ട് ഞങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വണ്ടി എടുത്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അവന് അപകടം സംഭവിച്ചത്. പിന്നീടാണ് അവനൊരു കുഞ്ഞ് കാറ്, സെക്കൻഡ് ഹാൻഡ് കാർ അങ്ങനെ എടുത്തത്. കാരണം പിന്നെ അവന് കാർ ഓടിക്കാനേ പറ്റുള്ളൂ അവൻ്റെ കാല് വെച്ചിട്ട്. അങ്ങനെ ആ കാറായിരുന്നു അവന് ഇപ്പോൾ ഉപയോഗിച്ചിട്ടിരുന്നത് വെച്ചത്. പക്ഷേ ആ കാറ് അത്ര നല്ല കാറ് അല്ല, അത് ഒരു പഴയ കാറായിരുന്നു. അതുകൊണ്ട് അത് തൽക്കാലം അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം മേടിച്ച് ഇവനെ ഓടിച്ച് കുഴപ്പമില്ല, കാലൊക്കെ ഒരുവിധം ഇപ്പോൾ 2-3 വർഷമായല്ലോ. അപ്പോൾ ഏകദേശം ശരിയായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇപ്പോൾ ആ പഴയ കാറ് മാറ്റിയിട്ട് ഈ കാർ എടുത്തത് കേട്ടോ. പക്ഷെ അവന് ഏതോ ഒരു ബൈക്ക് എടുക്കണമെന്നായിരുന്നു ആഗ്രഹമെന്ന് ചേച്ചി പറയണ്ടായിരുന്നു. പക്ഷെ ഇവർ എടുപ്പിച്ചില്ല. കാരണം ഇനിയും ഒരു പുതിയ ബൈക്ക് എടുത്ത് അതിൽ യാത്ര ചെയ്ത് കഴിഞ്ഞ് വീണ്ടും വീണ് ഒരു പെട്ടെന്ന് ഒരു അപകടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒടിഞ്ഞ കാല് വീണ്ടും പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോകും. അതുകൊണ്ട് ഇനി ബൈക്ക് വേണ്ട, കാറ് തന്നെ കുറേയധികം നാൾ കാറിൽ യാത്ര ചെയ്തിട്ട് കുറേയും കൂടി കഴിയട്ടെ, എന്നിട്ട് നീ വേറെ ബൈക്ക് മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവൻ ഇഷ്ടമുള്ള ഒരു കാർ എടുത്തേക്കണത്. ഇവന് ഇഷ്ടമുള്ള 7 സീറ്റർ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കാർ എടുത്തത്. കാരണം എല്ലാവരും കൂടിയൊക്കെ പോകുമ്പോൾ കാറിൽ പോകാം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിനാണ് അവനങ്ങനെ 7 സീറ്റർ എടുത്തത് കേട്ടോ.
അപ്പോൾ അങ്ങനെ പിന്നെ ഇത് ബുള്ളറ്റ് ഉണ്ട്. ബുള്ളറ്റ് ഇവന് ഓടിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ടു വീലറിൽ ഏതായാലും കയറില്ല. ബുള്ളറ്റ് വീട്ടിലുണ്ട്. അത് മൂത്ത മിഥുൻ്റെയാണ് ആ ബുള്ളറ്റ്. അത് ഇവരുടെ വീട്ടിൽ ഉണ്ടെങ്കിലും ഇവന് ഓടിക്കാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് ചോദിച്ചിട്ടില്ല. അപ്പോൾ ജിത്തുവിനെ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് പേര് കമൻസിൽ ചോദിക്കാറുണ്ട് ഈ കൊച്ചിൻ്റെ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലിസിയിലാണല്ലോ ഏറ്റവും ആദ്യം സർജറി ചെയ്തത്, ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് തന്നെ. ആ ഒരു സർജറിക്ക് ശേഷം ഒരു വർഷത്തോളം നമ്മളിങ്ങനെ ബെഡിൽ ആയിട്ട് കിടന്ന്, പക്ഷേ കാലെന്നിട്ടും സെറ്റായില്ല. ഒരു വർഷമായിട്ടും കാല് സെറ്റായില്ല. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ വേറെ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഈ സംഭവം ഒട്ടും തന്നെ യോജിച്ച് വന്നിട്ടില്ല. തുടയിൽ പൊട്ടിയേക്കണത് ഒട്ടും യോജിച്ച് വന്നിട്ടില്ല. പിന്നെ മുട്ടുകാലിൻ്റെ ചിരട്ടയും തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ ഗംഗ ഹോസ്പിറ്റലിൽ കോയമ്പത്തൂരേക്ക് സജസ്റ്റ് ചെയ്ത് അവിടെ ചെന്ന് വീണ്ടും വലിയൊരു സർജറി, 3 സർജറിയാണ് ചെയ്തത് മൊത്തത്തിൽ. അങ്ങനെ വീണ്ടും വലിയൊരു സർജറി ചെയ്താണ് തുടയെല്ല് റെഡിയാക്കി എടുത്തേക്കണത്. എങ്കിലും നമ്മളുടെ മുട്ടുകാലിൻ്റെ ചിരട്ട ശരിയാവൂലെന്നാണ് അവർ പറഞ്ഞേക്കണത്. കാരണം അത് ഒരുപാട് ഡാമേജ് ആയിപ്പോയി, അതിനി പഴയ രൂപത്തിലാവൂല. അതുകൊണ്ട് തന്നെയാണ് അവന് കാല് മടക്കാൻ പറ്റാത്തതും വണ്ടി ഓടിക്കാൻ പറ്റാതെ ഇപ്പോൾ ആ ബൈക്കൊക്കെ വിറ്റെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കാറിലൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ബീച്ച് വരെ പോയതാണ്. അപ്പോൾ പപ്പനെ കൊണ്ട് ഓടിപ്പിച്ചിട്ട് എങ്ങനെയുണ്ട് ഡ്രൈവ് ചെയ്തിട്ട് കൊള്ളാമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പപ്പേനെ ഡ്രൈവ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ടൊക്കെ തിരിച്ച് വന്ന് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അവരതുവഴി തിരിച്ചു പോവുകയും ചെയ്ത്. ഞങ്ങളിവിടെ തിരിച്ചു വന്ന് വഴിയിൽ തന്നെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടൊക്കെ ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റണുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.